കോതമംഗലം മുനിസിപ്പാലിറ്റി വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷമാണ് സംഘടിപ്പിച്ചത്. വർണ്ണശബളമായ റാലിയും ഉണ്ടായിരുന്നു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് തുടക്കം കുറിച്ച് വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ദേശീയ പതാക ഉയർത്തി. വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു.
പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ, വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ.
നമുക്കറിയാം, നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിന് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ഈ ദിനം വളരെ ഭംഗിയായി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് ജീവിത്യാഗം ആ, സഹിച്ച നമ്മുടെ മഹാത്മാഗാന്ധിജി അടക്കം എല്ലാവരും ആ, അവരുടെ ജീവനും ആ, എല്ലാം കൊടുത്തുകൊണ്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. ആ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ആ, വ- വരുന്ന ദുഷ്ടശക്തികളെ മാറ്റി നിർത്തിക്കൊണ്ട്, ആ, ഇന്നത്തെ നമ്മുടെ തലമുറയെ അതിൽ നിന്നൊക്കെ മോചിപ്പിച്ചുകൊണ്ട്, ഈ സ്വാതന്ത്ര്യം അവർക്ക് കൂടി അവകാശപ്പെട്ടുകൊണ്ട് അവകാശപ്പെട്ടതാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ ആ, നമ്മുടെ ഈ സംസ്കാരത്തെയും
വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പങ്കെടുത്ത റാലിയുമുണ്ടായിരുന്നു.
വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, എൻ സി സി കേഡറ്റുകൾ തുടങ്ങി നഗരസഭയുടെ കൗൺസിലർമാരെ അണിനിരത്തിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നമുക്കറിയാം പ്രിയമുള്ളവരെ, സ്വാതന്ത്ര്യ കാലഘട്ടങ്ങളിൽ പൂർണ്ണ കമിഴ്ത്താത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിനിവേശമായ സൗത്ത് പഞ്ചാബിൽ നിന്നും ഈ രാജ്യം മോചിപ്പിക്കുവാൻ, Mister George, I was the freedom of India. ഒന്നുകിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം.
രമ്യ വിനോദ്, ബിൻസി തങ്കച്ചൻ, നിഷ David, advocate Jose Varghese, A G George, Sijo Varghese, Eldhose Paul, Rosily Shibu, Sibi Scaria, Shinu K A, Sindhu Jijo, Vidya Prasannan, Babita Mathai, Bhanumathi Raju, Eliyamma George തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹരിതകർമ്മസേന അംഗങ്ങൾ, മുനിസിപ്പൽ ജീവനക്കാർ, വ്യാപാരികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. റാലിയിൽ അയ്യങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂൾ ഒന്നാം സ്ഥാനം നേടി. G T V news, Kothamangalam.